യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, തിരുപ്പിറവിയിലൂടെ യേശുവിൻ്റെ അമ്മയായി മാറിയ മറിയത്തെ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ വെച്ച് മാനവകുലത്തിന് മുഴുവൻ അമ്മയായി യേശു നൽകി. ഈ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുന്ന ഈ സമയം ഒരല്പസമയം നമുക്ക് അമ്മയെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. ബൈബിളിൽ നാം സഞ്ചരിക്കുമ്പോൾ മറിയത്തെ കാണുന്ന എല്ലാ സന്ദർഭങ്ങളിലും തന്നെ കുറവ് നികത്തുന്ന അല്ലെ കൂടെ നിൽക്കുന്ന ഒരു അമ്മയായാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറിയത്തിൻ്റെ ജനനം തന്നെ മാതാപിതാക്കളായ യോവാക്കിമിൻ്റെയും അന്നയുടെയും കുറവ് നികത്തിക്കൊണ്ടായിരുന്നു. വാർദ്ധക്യത്തിലായിരുന്ന ആ ദമ്പതികളുടെ ഒരു കുറവ് എന്നത് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു. ആ ഒരു വലിയ കുറവ് നികത്തിക്കൊണ്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന മറിയം പിന്നീട് വലിയൊരു ദൗത്യം ഏറ്റെടുക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം ദൈവ മനുഷ്യ ബന്ധത്തിലുണ്ടായ ഒരു വലിയ വിള്ളൽ നികത്തുന്നതിനായി ദൈവപുത്രനെ തൻ്റെ ഉദരത്തിൽ സ്വീകരിച്ചുകൊണ്ട് ആദ്യത്തെ സക്രാരിയായി മറിയം മാറുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അത്ഭുതം നടക്കുന്നതും ഒരു കുറവ് പരിഹരിച്ചുകൊണ്ടാണ്. അത് ഒരു കല്യാണ വീട്ടിൽ, ഒരു കുടുംബത്തിൽ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1-ാം വചനം മുതൽ നമുക്ക് ഇത് ദീർഘമായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ കാനായിലെ കല്യാണത്തെ പറ്റി ദൈവശാസ്ത്രപരമായ ഒത്തിരിയേറെ വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിലെ ഓരോ വചനവും വലിയ വലിയ വ്യാഖ്യാനങ്ങൾക്ക് ഉതകുന്നതാണ്. അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഇവിടെ മറിയത്തിൻ്റെ ഒരു പങ്ക് എന്താണ് എന്ന് മാത്രം ഒരല്പസമയം നമുക്ക് ചിന്തിക്കാം. കാനായിലെ കല്യാണ വീട്ടിലെ ഒരു കുറവ് എന്നത് അവർക്ക് വീഞ്ഞ് തീർന്നുപോയി എന്നതാണ്. അതാദ്യം ശ്രദ്ധയിൽപ്പെട്ടത് പരിശുദ്ധ കന്യകാ മറിയത്തിന് തന്നെയായിരുന്നു. അവർക്ക് വീഞ്ഞില്ല എന്നാണ് അമ്മ ഈ സന്ദർഭത്തിൽ പറയുന്നത്. അതാരോടാണ് പറയുന്നത്? പാചകക്കാരനോടോ അല്ലെങ്കിൽ കലവറക്കാരനോടോ പരിചാരകരോടോ ഒന്നുമല്ല. ഈ പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് പരിഹരിക്കാൻ ആർക്കാണ് പ്രാപ്തിയുള്ളത്? തൻ്റെ പുത്രന് തന്നെയാണ്. യേശുവിനോടാണ് ഈ പ്രശ്നം അമ്മ അവതരിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ശ്രദ്ധേയമായ ഒരു കാര്യം എന്നത്, ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അതിനൊരു പരിഹാരം അമ്മ നിർദ്ദേശിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോരോ ഓപ്ഷൻസ്, പല പല കാര്യങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും അമ്മ നിർദ്ദേശിക്കുന്നില്ല. തൻ്റെ പുത്രൻ്റെ അടുത്ത് പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രശ്നം അവതരിപ്പിക്കുക മാത്രമാണ് അമ്മ ചെയ്യുന്നത്. അടുത്തതായി പുത്രൻ പറയുന്നു, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. കർത്താവിൻ്റെ മഹത്വീകരണത്തിന്റെ സമയം ആകാതിരുന്ന ഒരു സന്ദർഭത്തിൽ പോലും പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിൽ ദൃഢമായി വിശ്വസിച്ചു. അമ്മ പറയുന്ന കാര്യം അല്ലെങ്കിൽ ഈ ഒരു കുറവ് തൻ്റെ പുത്രൻ പരിഹരിക്കും എന്ന് അമ്മയ്ക്ക് ദൃഢമായ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അടുത്തതായിട്ട് പറയുന്നു, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ എന്ന് പരിചാരകരോട്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു കാര്യമാണ് ഈ സമയത്ത്, അല്ലെങ്കിൽ മാതാവിന്റെ ജനന തിരുനാളിനായി നാം ഒരുങ്ങുന്ന സമയത്ത്, പരിശുദ്ധ അമ്മയെ നമ്മുടെ മധ്യസ്ഥയായി നമ്മൾ സ്വീകരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ രണ്ട് വചനങ്ങളാണ്. പരിശുദ്ധ അമ്മ നമുക്കായി ചെയ്യുന്നത് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. അതായത് അവർക്ക് വീഞ്ഞില്ല എന്ന് പുത്രന്റെ അടുത്ത് പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ആകുലതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പുത്രന്റെ സന്നിധിയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് അമ്മ നിർവഹിക്കുന്നത്. വീണ്ടും നമ്മളോട് പറയുന്നത് അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ എന്നുള്ളതാണ്. അതായത് എന്താണ് കർത്താവ് പറയുന്നത്, എന്താണ് കർത്താവിന്റെ വചനം, കർത്താവിന്റെ സ്വരം കേൾക്കാൻ നമ്മളോട് പറയുകയാണ്. അത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പൂർണ്ണമായൊരു അനുസരണം, പൂർണ്ണമായൊരു വിശ്വാസം, പൂർണ്ണമായൊരു വിധേയത്വമാണ്. കാരണം പിന്നീട് പരിചാരകര് വക്കോളം വെള്ളം നിറയ്ക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് സമ്പൂർണമായൊരു അനുസരണമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വിശ്വാസവും ഇത്തരത്തിലുള്ളൊരു അനുസരണവുമാണ് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതായത് പുത്രൻ പറയുന്ന കാര്യങ്ങൾ നാം കേൾക്കണമെങ്കിൽ കർത്താവിനോട് അഭേദ്യമായൊരു ബന്ധം നമുക്കെന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. കർത്താവിനോടുള്ളൊരു അഭേദ്യമായൊരു ബന്ധം നമുക്ക് ഉണ്ടാകണമെങ്കിൽ കർത്താവിൽ പൂർണ്ണമായൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകണം. ഇതെല്ലാം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവുമായുള്ളൊരു ദൃഢമായൊരു ബന്ധം ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, ജനന തിരുനാളിനായി ഒരുങ്ങുന്ന ഈ ഒരു ഒന്നാമത്തെ ദിവസം നമുക്ക് അത്തരത്തിലുള്ളൊരു ദൃഢമായ വിശ്വാസം നമുക്ക് ഉണ്ടാകാനായിട്ട്, അത്തരത്തിൽ കർത്താവിൻ്റെ സ്വരം നമ്മൾക്ക് കേൾക്കുവാനും കർത്താവ് പറയുന്നതായ കാര്യങ്ങൾ അല്ലെങ്കിൽ അതേപോലെ നമുക്ക് പ്രവർത്തിക്കുവാനും അതിനുള്ളൊരു കൃപ നമുക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പരിശുദ്ധ ദൈവമാതാവ് വഴി കർത്താവിനോട് അപേക്ഷിക്കാം. എല്ലാവർക്കും നന്ദി.